വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ മുട്ടക്കോഴി ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി രോഹിണി ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ 2025-26 സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ 18 വാർഡുകളിൽ 50 കുടുംബങ്ങൾക്ക് 5 കോഴിയെ വീതം, അതായത് 45 ദിവസം വളർച്ചയുള്ള കോഴികളെയാണ് നമ്മൾ ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. മുട്ട ഗ്രാമം പദ്ധതിയിലൂടെ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെയാണ് വിതരണം ചെയ്യുന്നത്. ഇത് വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എൻ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. വേണുഗോപാൽ എസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗോപി, രാജീവ് കുമാർ, ഉഷാ പുഷ്കരൻ, ത്രിദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.